ആനന്ദ് വന്നിട്ട് മാധുരിയെ വിളിക്കുകയാണ് കേട്ടോ, ചെന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാധുരി പറയുന്നുണ്ട്, ആനന്ദേട്ടാ എനിക്ക് ഉറക്കം വരുന്നില്ല. ഇപ്പോൾ തന്നെ ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ഇനി അമ്മ എങ്ങാനും ഈ വിവരം അറിഞ്ഞാൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് ഓർത്തിട്ട് തന്നെ എനിക്ക് പേടിയാവുന്നു. അമ്മ ഈ വീട്ടിൽ നിന്ന് പോയപ്പോൾ തന്നെ എൻ്റെ പകുതി ജീവൻ പോയതാണ്. ഇപ്പോൾ തോന്നുന്ന ആ മുഴുവൻ ജീവനും അങ്ങ് പോയാൽ ഇതൊന്നും കാണേണ്ടിയിരുന്നില്ല എന്ന്. അപ്പോൾ ആനന്ദ് പറയാണ്, എങ്കിൽ നീ ആ ജീവൻ കൂടി എടുക്കാനുള്ള വഴി നോക്ക് എന്ന്. അപ്പോൾ മാധുരി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മനസ്സസ്വസ്ഥാവും ഓരോന്ന് പറയുമ്പോൾ ആനന്ദേട്ടൻ അതിനെ വളച്ചൊടിക്കുകയാണോ വേണ്ടത്, എന്നെ ആശ്വസിപ്പിക്കുകയല്ലേ വേണ്ടത് എന്നൊക്കെ ചോദിക്കുകയാണ്. എന്തായാലും അമ്മ ഇതറിയണം, എന്നിട്ട് അമ്മ കൊല്ലുകയോ വഴക്ക് പറയുകയോ എന്താച്ചായിക്കോട്ടെ, എന്നാലും ഇതിനേക്കാൾ ഭേദമായിരുന്നു അത്, രണ്ടിലൊന്ന് തീരുമാനമാകുമല്ലോ. ഇത് ഒന്നും അറിയാതെ ആലോചിച്ചിട്ട് എനിക്ക് കിടന്നിട്ട് ഉറക്കവും വരുന്നില്ല, ആകെ ടെൻഷനായിട്ട് ഇരിക്കാനും വയ്യാത്തൊരവസ്ഥയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ മാധുരി. അപ്പോൾ ആനന്ദ് പറയുന്നത്, ഇതിനെല്ലാം ഒരു പോംവഴിയുണ്ട്, ഞാൻ നാളെ ചെന്ന് അമ്മയെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങോട്ടേ കൂട്ടിക്കൊണ്ടുവരാം. അപ്പോൾ മാധുരി പറഞ്ഞു, അയ്യോ വേണ്ട ആനന്ദേട്ടാ, ഇതെങ്ങാനും അരുണിമ ചേച്ചി അറിഞ്ഞാൽ ആകെ വിഷമമാവില്ലേ? ആനന്ദേട്ടൻ എന്തായാലും അമ്മയെ ഇങ്ങോട്ടേ കൂട്ടിക്കൊണ്ടുപോകാം, നമുക്ക് ഇവിടെ വെച്ചിട്ട് പതിയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അമ്മയെ മനസ്സിലാക്കാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ആനന്ദ് പറയുന്നുണ്ട്, എങ്കിൽ ഞാൻ നാളെ പോയിട്ട് അമ്മയെ കൂട്ടിക്കൊണ്ടുവരാം, അതാണ് നല്ലത് എന്ന് പറയാണ്. ഇപ്പോൾ നീ വന്ന് കിടക്ക് എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാധുരി പറയുന്നുണ്ട്, കനകേച്ചി പറഞ്ഞ പോലെ അന്യ സ്ത്രീയെ ഈ വീട്ടിൽ നിർത്തുന്നത് ഒരിക്കലും ശരിയല്ല, നമുക്ക് സ്നേഹസദനം പോലുള്ള അവിടെ എവിടെയെങ്കിലും ആക്കിയാലോ അഞ്ജനയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, നന്ദനും അർജുനൊക്കെ ഉന്നം വെക്കുന്നത് കമ്മീഷണറെയല്ലേ, അപ്പോൾ നമ്മൾ സ്നേഹസദനത്തിലാക്കിയാൽ അത് വീണ്ടും പ്രശ്നമാവില്ലേ? കമ്മീഷണറെ ഇവിടെ വരുത്താൻ വേണ്ടിയല്ലേ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, അദ്ദേഹം ഇവിടെ വരണം, നമ്മളെ കാണുകയും വേണം എന്നൊക്കെ പറയാൻ കേട്ടോ. എന്തായാലും നീ ഇപ്പോൾ സമാധാനമായിട്ട് കിടന്നുറങ്ങ്, നാളെ എന്തായാലും സമാധാനം പോകാനുള്ളതല്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ. മാധുരിയെ വിളിക്കുകയാണ്. അങ്ങനെ ആനന്ദ് അകത്തേക്ക് പോവാൻ കേട്ടോ. പിന്നീട് മാധുരി ഉറങ്ങാൻ പോവാൻ കേട്ടോ. ശേഷം കാണിക്കുന്നത് അഞ്ജന പൂജയുടെയും അർജുൻ്റെയും റൂമിൻ്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. ഇനി പൂജമോളും അർജുനും ഉറങ്ങിക്കാണുമായിരിക്കും, ഞാനിപ്പോൾ വിളിക്കുന്നത് ശരിയല്ല എന്ന് ചിന്തിച്ചിട്ട് അഞ്ജന വീണ്ടും ആ ഡോറിൻ്റെ അടുത്ത് തിരിച്ചു പോകാൻ നിൽക്കുകയാണ്. ആ സമയത്താണ് അകത്ത് നിന്നും പൂജ കുഞ്ഞിനെ താരാട്ടുപാട്ട് പാടി ഉറക്കുന്നത് കേൾക്കുന്നത് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അഞ്ജനയ്ക്ക് സന്തോഷമാകാണ്. അങ്ങനെ അവൾ ഡോറിന് മുട്ടുകയാണ്. മോളെ പൂജ, ഞാൻ അഞ്ജനാമ്മയാണ് എന്ന് പറയാണ്. വന്നോളൂ അമ്മ എന്ന് പൂജയും പറയാം കേട്ടോ. അങ്ങനെ അഞ്ജന ഡോർ തുറന്ന് അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ തന്നെ അർജുനും അവിടെ വരികയാണ് കേട്ടോ. വാ ആൻറ്റി എന്ന് പറഞ്ഞിട്ട് അഞ്ജനയെ അകത്തേക്ക് വിളിക്കുകയാണ്. അമ്മ ഉറങ്ങിയില്ലേ എന്ന് പൂജ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇല്ല മോളെ, കിടന്നിട്ട് ഉറക്കം വന്നില്ല, ഞാൻ കുഞ്ഞിനെ കാണാം എന്ന് വിചാരിച്ച് വന്നതാണ് എന്ന് പറയാം കേട്ടോ. അങ്ങനെ കുഞ്ഞിനെ ഇങ്ങത്താ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോളെ വാങ്ങിയെടുക്കുകയാണ് കേട്ടോ അഞ്ജന. എന്നിട്ട് എന്താ മോളെ ഇങ്ങനെ നോക്കുന്നത്, ഈ അമ്മയെ പരിചയമില്ലേ, എന്താണ് എന്നൊക്കെ ചോദിച്ച് കുഞ്ഞിനെ കൊഞ്ചിക്കുകയാണ് കേട്ടോ. കുഞ്ഞാണെങ്കിലോ അഞ്ജനയുടെ മുഖത്തേക്ക് തന്നെ തുറച്ച് നോക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് അർജുനും പൂജയും ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അഞ്ജന പറയുന്നുണ്ട്, റാണിയും ജയിലിൽ വെച്ച് ഗർഭിണിയായിരുന്നു, അവൾക്കും ഈ മോളുടെ പ്രായത്തിലൊരു കുഞ്ഞുണ്ടായിരിക്കുമല്ലോ, അവളിപ്പോൾ എവിടെയാണ്, എനിക്ക് ആ റാണിയെയും ആ കുഞ്ഞിനെയും കാണാൻ കൊതിയാകുന്നു എന്നൊക്കെ പറയാണ്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അമ്മ ധൈര്യമായിട്ടിരിക്കും, നമുക്ക് അവരെ കണ്ടെത്താം. അപ്പോൾ അഞ്ജനക്ക് അല്പം ആശ്വാസമാകുന്നുണ്ട്. അർജുൻ പറയുന്നുണ്ട്, ആൻറ്റി ഇപ്പോൾ ശരിയായ റൂട്ടിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഇനി മനസ്സ് കൈവിടരുത്. പൂജ പറയാണ്, എന്തിനും ഞാനും അജുവേട്ടനും ആൻറ്റിക്കൊപ്പമുണ്ട്, അതുകൊണ്ട് അമ്മ ഒട്ടും ടെൻഷൻ ആവരുതെന്ന് പറയാണ്. അഞ്ജന പറയുന്നുണ്ട്, എനിക്ക് ആശ്വാസമുണ്ട് മക്കളെ നിങ്ങളുടെ വാക്കുകൾ കേൾക്കും. ഇത്രയും നല്ല ഒരേ മനസ്സുള്ള ജോഡികളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾക്ക് നല്ലതേ വരൂ എന്നൊക്കെ പറയാണ്. അർജുൻ പറയുന്നുണ്ട്, ആൻറ്റി എന്തായാലും ഇപ്പോൾ മനസ്സമാധാനമാണ് വേണ്ടത്, അതൊരിക്കലും കൈവിടരുത്, പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നും പറയാം കേട്ടോ. അപ്പോൾ അഞ്ജന പറയുന്നുണ്ട്, മനസ്സമാധാനം എന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിട്ടില്ല മക്കളെ. ഒരു മൃഗത്തോട് ചെയ്യാവുന്നതിനപ്പുറമുള്ള ക്രൂരതയാണ് എൻ്റെ ഭർത്താവും എൻ്റെ മക്കളും എന്നോട് ചെയ്തത്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അമ്മ എല്ലാം മാറും, ദൈവമായിട്ടാണ് അന്ന് അമ്മയുടെ അടുത്ത് എന്നെ എത്തിച്ചത് എന്നൊക്കെ പറയാട്ടോ. ഈശ്വരൻ എന്തെങ്കിലും ഒരു അടയാളം ഭൂമിയിൽ ബാക്കി വെക്കുമെന്ന് പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ടാണ് പൂജയുടെ അതേ സാദൃശ്യം തന്നെ റാണിക്കും നൽകിയത്. ആൻറ്റി നോക്കിക്കോ, ആൻറ്റി കുടിച്ച കണ്ണുനീർ ഈ കഷ്ടപ്പാടിനൊക്കെ സന്തോഷം കിട്ടാൻ പോവുകയാണ് എന്നൊക്കെ അർജുൻ പറയുമ്പോൾ സന്തോഷം ആവുകയാണ് കേട്ടോ അഞ്ജനയ്ക്ക്. എന്നിട്ട് പൂജയെടുത്ത് കൃഷ്ണമോളെ കൊടുക്കാൻ കേട്ടോ. പൂജ കൊണ്ടുപോയിട്ട് മോളെ ഉറക്കാൻ കേട്ടോ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ആൻറ്റി എല്ലാ കാലത്തും ദൈവം ഒരാളെ പരീക്ഷിക്കില്ല, ഈ പരീക്ഷണമെല്ലാം അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ അഞ്ജന പറയുന്നുണ്ട്, എനിക്ക് വലിയ മോഹമൊന്നുമില്ല മോനെ, മരിക്കുന്നതിന് മുൻപ് എനിക്ക് റാണിമോളെയും കുഞ്ഞിനെയും കാണണം, അവൾക്ക് അർഹതപ്പെട്ടതെല്ലാം അവൾക്ക് തിരിച്ചേൽപ്പിക്കണം, എന്നിട്ട് എനിക്കൊരു യാത്ര പോകണം, അതും ദൈവികമായൊരു യാത്ര. അപ്പോൾ പൂജ വന്ന് പറയുന്നുണ്ട്, അമ്മ റാണിയെയും കുഞ്ഞിനെ കാണുകയും ചെയ്യും, അവരോടൊപ്പം സന്തോഷമായി ജീവിക്കുകയും ചെയ്യും. പക്ഷെ അതിന് വേണ്ടിയിട്ട് അമ്മ ഞങ്ങൾ പറയുന്നത് കേൾക്കണം, നിങ്ങൾ പറയുന്നത് എന്ത് കേൾക്കാൻ ഞാൻ തയ്യാറാണ് മക്കളെ എന്ന് പറയാൻ കേട്ടോ അഞ്ജന. അങ്ങനെയാണെങ്കിൽ അച്ചമ്മ ഏത് നിമിഷവും ഇങ്ങോട്ടേക്ക് കയറി വരും, ആ സമയത്ത് ആന്റി ഇറങ്ങി പോവാൻ നിൽക്കരുത് എന്ന് അർജുൻ പറയാൻ കേട്ടോ അഞ്ജനയോട്. അപ്പൊ അഞ്ജന പറയുന്നുണ്ട്, ഇത്രയും സന്തോഷം നിറഞ്ഞ ഈ കുടുംബത്തിൽ ഞാനായിട്ടൊരു ദുഃഖം ഉണ്ടാക്കണോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ പൂജ പറയുന്നത്, അമ്മ ഇങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്, അമ്മക്ക് റാണിയോട് കുഞ്ഞിയോടും ഒപ്പം സന്തോഷമായി ജീവിക്കണമെങ്കിൽ അമ്മ ഞങ്ങൾ പറയുന്നത് കേൾക്കണം. അച്ഛമ്മ വരുമ്പോൾ എന്തായാലും ഒരു പൊട്ടിത്തെറി ഉറപ്പാണ്, പക്ഷെ എന്ത് വന്നാലും അമ്മ ഞങ്ങളോടൊപ്പം നിൽക്കണം, ഞങ്ങൾ പറയുന്നത് കേൾക്കാവൂ. അമ്മക്ക് വേണ്ടിയിട്ട് അച്ഛമ്മക്കെതിരെ സംസാരിക്കാൻ ഞങ്ങൾ തയ്യാറായി നിൽക്കുകയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ അഞ്ജന പറയുന്നുണ്ട്, ഈ കുടുംബത്തിലെ മുതിർന്നൊരു വ്യക്തി കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ എങ്ങനെയാ മക്കളെ എതിർക്കുക? എന്തായാലും എനിക്ക് എൻ്റെ മോളെയും കുഞ്ഞിനെയും വേണം, അതുകൊണ്ട് ഞാൻ ആര് പറയുന്നത് കേൾക്കാൻ തയ്യാറാണ്, ഞാൻ നിങ്ങൾക്കൊപ്പം നിൽക്കാം എന്ന് പറയാൻ കേട്ടോ. ഇപ്പോൾ ആന്റിക്കൊരു ധൈര്യമൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ അർജുൻ. അങ്ങനെ അവർ മൂന്ന് പേരും ചിരിക്കാൻ കേട്ടോ. അമ്മ എന്തായാലും മനസ്സമാധാനത്തോടെ സന്തോഷമായി പോയി കിടന്നുറങ്ങുക എന്ന് പറഞ്ഞിട്ട് പൂജ അഞ്ജനയെ സന്തോഷത്തോടെ യാത്ര അയക്കാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അഖിലിന്റെ റൂമാണ്. അവിടെ സ്നേഹയും അഖിലും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ സ്നേഹ പറയുന്നുണ്ട്, അഞ്ജനാന്റിയെ കണ്ടപ്പോൾ എനിക്ക് അവരോട് സിമ്പതിയാണ് തോന്നിയത്, നാളെ എന്താണെന്നോ എവിടേക്കാണെന്നോ അറിയാതെ നിൽക്കുന്ന ഒരാൾ. അപ്പോൾ അഖിൽ ചോദിക്കാൻ, നീ പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷെ അരുണിമാന്റിയുടെ ഒരവസ്ഥയോ? അവരും നാളെ എന്താണ് എവിടേക്കാണെന്ന് അറിയാതെ നിൽക്കുന്ന അവസ്ഥയിലല്ലേ? ഇപ്പോൾ ഭർത്താവിന്റെ കാമുകി എത്തി, ഇനി എന്താണെന്ന് അവരും ചിന്തിക്കുന്നുണ്ടാവില്ലേ എന്ന് പറയാൻ അഖില്. ഈ അഞ്ജന നമ്മുടെ ആരുമല്ല, നമ്മുടെ വീടുമായിട്ടൊരു ബന്ധവുമില്ല. നാളെ അവരുടെ ഭർത്താവോ മറ്റോ വന്ന് അവകാശം പറഞ്ഞാൽ നമുക്കൊന്നും തിരിച്ചു പറയാനില്ല, ആ ഒരു അവസ്ഥയിലാണ്. മാത്രമല്ല നാളെ ആ റാണി വന്ന് അവളുടെ അമ്മ ഇവിടെയുള്ള അവകാശം പറഞ്ഞ് ഇവിടെ കയറി താമസിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? ഇറക്കി വിടാൻ പറ്റുമോ? ഇനി ഇറക്കി വിട്ടാലും അവൾ പോകുമോ? ഇത് ശരിക്കും പൂജേച്ചിയും മധു ആൻറ്റിയും കൂടി ചെയ്ത അബദ്ധമാണ്, പൊട്ടത്തരമാണ് എന്ന് ഞാൻ പറയൂ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ സ്നേഹ പറയുന്നത്, ഇതൊരു വിഡിത്തമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല അഖിലേ.
മനുഷ്യത്വപരമായിട്ടുള്ള ഒരു നീതി അത്രേ അവർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അഖിൽ പറയാം, നാളെ അച്ചമ്മ വരുമ്പോൾ എന്തൊക്കെ സംഭവിക്കുകയാണെന്ന് ഇനി ഓർത്തിട്ടുണ്ടോ? അച്ചമ്മ വന്നാൽ അഞ്ജന ആൻറ്റിയോട് പൊട്ടിത്തെറിക്കുമായിരിക്കും. അപ്പോൾ നമ്മൾ എന്തായാലും അവരുടെ കൂടെ നിൽക്കണം. ദൂരെ ഒരു മരക്കൊമ്പ് ചാഞ്ഞു കിടക്കുന്നു എന്ന് കരുതി ഇവിടെ തന്നെ നമുക്ക് കുനിഞ്ഞു പോകാൻ പറ്റുമോ? ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ അല്ലെങ്കിലും അച്ചമ്മക്ക് അഞ്ജന ആൻറ്റിയോട് സഹതാപം തോന്നുന്നു ഇവിടെ താമസിക്കാൻ പറഞ്ഞാലോ എന്ന് പറയാം കേട്ടോ. അപ്പോൾ അഖിൽ പറയുന്നുണ്ട്, കൊള്ളാം, കാത്തിരുന്നു, അച്ചമ്മ വന്നാൽ അടിച്ചിറക്കിയായിരിക്കും. അവരെ മാത്രമല്ല അവരെ കൂടെ നിൽക്കുന്ന കൺമുൻപിൽ വരുന്ന എല്ലാവരോടും അതായിരിക്കും ചെയ്യുക എന്ന് പറയാണ്. അപ്പോൾ സ്നേഹ പറയണം, അങ്ങനെയാണെങ്കിൽ അങ്ങനെ, പൊട്ടിത്തെറിയാണെങ്കിൽ അത്, അങ്ങനെയെങ്കിലും ഇതിന് അവസാനം ഉണ്ടാകുമല്ലോ എന്ന്. അപ്പോൾ അഖില പറയാണ്, ഇതിനൊരിക്കലും അവസാനമുണ്ടെങ്കില്ല, നമ്മളെ കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ ഇനി തുടങ്ങാൻ പോകുന്നു എന്ന് എൻ്റെ മനസ്സ് പറയുന്നു എന്ന് പറഞ്ഞിട്ട് അഖിൽ പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വസന്തൻ സന്തോഷത്തോടെ ഓടി വന്നിട്ട് മധുവിനെ വിളിക്കുകയാണ്. മധു വരുമ്പോൾ മധുവിനെ പിടിച്ചിട്ട് വസന്തൻ വട്ടത്തിൽ കറക്കാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, കിട്ടി മധു, കിട്ടി, നമുക്ക് എല്ലാ തെളിവുകളും കിട്ടി മധു എന്ന് പറയാം. അപ്പോൾ എന്താ വസന്തേട്ടൻ പറയാണ്, ആ പ്രിയയെ കൊടുക്കാനുള്ള എല്ലാ തെളിവുകളും എനിക്ക് കിട്ടിയിട്ടുണ്ട്, വാ ഞാൻ കാണിച്ചു തരാം, നമുക്ക് ഇപ്പോൾ തന്നെ അർജുനോട് പൂജയോടും കാര്യങ്ങളെല്ലാം പറയാം എന്ന് സന്തോഷത്തോടെ പറയാം കേട്ടോ. പക്ഷേ മധുവിനാണെങ്കിലും മുഖത്തൊരു സന്തോഷവുമില്ല. വിട് വസന്തേട്ട എന്ന് പറയാം കേട്ടോ. അപ്പോൾ എന്താ മധു എന്ന് ചോദിക്കുകയാണ് വസന്തൻ. അതിലും വലിയ കാര്യമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, അതിൻ്റെ പേരിലും വെപ്രാളത്തിലാണ് ഈ വീട്ടിലെ എല്ലാവരും എന്ന് പറയാൻ കേട്ടോ. അതിനിടക്ക് വസന്തേട്ടൻ പ്രിയയുടെ കാര്യമൊന്നും പറഞ്ഞ് എവിടത്തും ചെല്ലേണ്ട ആവശ്യമില്ല എന്ന് പറയാൻ കേട്ടോ. എന്താണ് കാര്യം നീ തെളിയിച്ചു പറ എന്ന് വസന്തൻ പറയാണ്. നന്ദേട്ടൻ്റെ ആ ആദ്യ ഭാര്യയില്ലേ അഞ്ജന, അവർ വന്നിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വസന്തൻ ചോദിക്കുക, എവിടെ നന്ദേട്ടൻ്റെ വീട്ടിലോ? എന്നിട്ട് എന്തായി, അച്ഛമ്മ അവിടെ നിന്ന് ഇറക്കി വിട്ടോ, അതോ അവർ തിരിച്ചു പോയോ, നല്ല രസമായിരിക്കുമല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട് വസന്ത ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മധു പറയുന്നുണ്ട്, അത് തിരിച്ചു പോയിട്ടുമൊന്നുമില്ല, അവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു എന്ന് പറയും. ഈ വീട്ടിലേക്കോ എന്ന് ചോദിച്ചിട്ട് വസന്തൻ ആകെ ഷോക്കായി നിൽക്കുകയാണ്. തൊട്ടപ്പുറത്തെ മുറിയിൽ അഞ്ജന ചേച്ചിയുണ്ട് എന്നും പറയാൻ കേട്ടോ മധു. അപ്പോൾ വസന്തിന് അറ്റാക്ക് വന്ന പോലെ ആകെ നിശ്ചലമായിട്ട് നെഞ്ചിൻ്റെ ഭാഗത്ത് കയ്യും വെച്ച് നിൽക്കുകയാണ് കേട്ടോ. മധു ആകെ പേടിച്ച് വസന്തനെ ഒരുപാട് വിളിക്കുകയാണ്. അവസാനം മറ്റേ ഇടി കൊടുക്കുമ്പോൾ അവർ ബെഡിൽ വന്ന് വീഴാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ മധു ഇത്, എനിക്ക് ആലോചിച്ചിട്ട് തന്നെ പേടിയാവുക എന്ന് പറയാണ്. ആരാ അവരെ ഇവിടേക്ക് കൊണ്ടുവന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മധു പേടിച്ചിട്ട് തന്നെ ഞാനും പൂജയും കൂടി എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടതും വസന്തൻ എണീറ്റ് ഒറ്റ നിൽപ്പാണ് കേട്ടോ പേടിച്ചുകൊണ്ട്. എന്തൊക്കെ മധു ഞാൻ ഈ കേൾക്കുന്നത് എന്ന് പറയാൻ കേട്ടോ. എന്താണ് ഉണ്ടായത്, എങ്ങനെയാണ് അവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് എന്ന് തിരക്കാണ്. അപ്പം മധു അവിടെ ഇരുന്നിട്ട് അവരെ കൊണ്ടുവരാനുള്ള സാഹചര്യങ്ങളും കാര്യങ്ങളും മൊത്തം വിശദമായി പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ വസന്തന്. എല്ലാം കേട്ടതിന് ശേഷം വസന്തൻ പറയാണ്, മധു നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് നാട് വിടാം എന്ന് പറയാണ്. ഇല്ലെങ്കിൽ അമ്മ അറിഞ്ഞാൽ എല്ലാം പ്രശ്നമാകും, നിങ്ങൾ രണ്ടുപേരെയും ഇനി ജീവനോടെ വെച്ചേക്കില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മധു പറയുന്നുണ്ട്, അമ്മ ഞാനും പൂജയാണ് ഇതിന്റെ പിന്നിലെന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞല്ലോ, പക്ഷെ ഈ വീട്ടിലാണ് താമസിപ്പിച്ചിരിക്കുന്നത് നമുക്കറിയില്ലല്ലോ എന്ന് വസന്തൻ ചോദിക്കുകയാണ്. എന്തായാലും ഞാൻ പറഞ്ഞത് ശരി, നമുക്ക് ഇവിടെ നിന്നും പോയേക്കാം, ഇതല്പം കൂടിപ്പോയി മധു എന്നൊക്കെ പറയാൻ കേട്ടോ വസന്തൻ. മധു പറയുന്നത് ഒട്ടും കൂടിയിട്ടില്ല, എൻ്റെ ചേച്ചിയുടെ ഭർത്താവ് ഒരു സ്ത്രീയെ പ്രണയിച്ചു ചതിച്ചു, അതിനുള്ളൊരു പരിഹാരമായിട്ട് എനിക്ക് ഞാൻ ചെയ്തത് തോന്നിയിട്ടുള്ളൂ എന്ന് പറയാൻ കേട്ടോ.
വസന്ത പറഞ്ഞിട്ട് അയ്യോ എനിക്ക് ആലോചിച്ചിട്ട് തന്നെ പേടിയാവുന്നു മധു. മധു പറയുന്നത് എന്ത് പേടിക്കാൻ, ഞാൻ സീരിയസ് ആയിട്ട് തന്നെയാണ് ആലോചിച്ച് ഇതൊക്കെ എടുത്തത്. എന്ത് വന്നാലും ഞാൻ ധൈര്യപൂർവ്വം നേരിടും, അത്ര തന്നെ. നോക്കൂ മധു, അമ്മയുടെ സ്വത്തുക്കളൊന്നും ഇതുവരേക്കും ഭാഗം വെച്ചിട്ടില്ല, ഒരു തുള്ളി പോലും നിനക്ക് കിട്ടില്ല എന്ന് പറയട്ടോ വസന്തൻ. അപ്പോൾ മധു പറയുന്നത് സ്വത്തുക്കളൊക്കെ കിട്ടാതിരിക്കുകയോ കിട്ടുകയോ ചെയ്യട്ടെ, അതൊന്നും എനിക്ക് പ്രശ്നമില്ല, ഞാൻ എനിക്ക് തോന്നുന്നത് ചെയ്തു. അപ്പോൾ വസന്തൻ പറയുന്നത് മധു അത്രയ്ക്ക് അങ്ങ് പുണ്യാളവതി ആവല്ലേ നീ, എനിക്ക് ആലോചിച്ചിട്ട് പേടിയാവുന്നു എന്നൊക്കെ പറയാണ്. വസന്തത്തിന് വന്ന് സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ നോക്കാം, നാളെ എന്തായാലും പ്രശ്നങ്ങളുണ്ടാകും, അതൊക്കെ നേരിടാൻ തയ്യാറ് തന്നെയാണ് ഞാൻ നിൽക്കുന്നത് എന്ന് മധു പറയാൻ കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ അഞ്ജനയുടെ ഭർത്താവ് അരവിന്ദ് നന്ദഗോപന്റെ വീട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ. അദ്ദേഹമാണെങ്കിലും നന്നായിട്ട് മദ്യപിച്ചിട്ട് ആടി ഉലഞ്ഞാണ് കേട്ടോ അകത്തേക്ക് കയറുന്നത്. അവരെ കൊണ്ടതും നന്ദഗോപനും അരുണിമയ്ക്കും മനസ്സിലായില്ല കേട്ടോ ആളാരാണെന്ന്, നിങ്ങൾ ആരാണ്, എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നത്, അതും ഈ ഒരു അവസ്ഥയിൽ എന്നൊക്കെ ചോദിക്കാണ്ട് നന്ദഗോപൻ. ഞാൻ ആരെന്ന് തനിക്കറിയില്ലടോ, നിനക്ക് നന്നായിട്ട് അറിയാവുന്ന ആൾക്ക് വേണ്ടപ്പെട്ട ഒരാൾ തന്നെയാണ് ഞാനും എന്ന് പറയാം കേട്ടോ. അപ്പോൾ ആരാണ് എന്ന് വീണ്ടും തിരക്കുന്നുണ്ട്. എൻ്റെ ഭാര്യ, അവൾ എൻ്റെ ഭാര്യ ആവുന്നതിന് മുൻപ് നിൻ്റെ ഭാര്യയായിരുന്നു, ഇപ്പോൾ നിനക്ക് ആളെ പിടികിട്ടിയോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ നന്ദഗോപനൊക്കെ മുഖത്തിനാകെ മാറ്റം വരികയാണ് കേട്ടോ. അവനക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. അതെ അഞ്ജന, അവളറിയില്ലേ, അവളിപ്പോൾ ഇങ്ങോട്ടേക്കാണല്ലോ വന്നിരിക്കുന്നത്, ഈ വീട്ടിലായിരിക്കുമല്ലോ താമസം എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അരുണിമ പറയും, നിങ്ങൾ ആരൊക്കെ തെറ്റിദ്ധരിച്ചാണ് ഇങ്ങോട്ടേക്ക് വന്നത്, നിങ്ങൾ ഇവിടെ നിന്നും പോകണം, നിങ്ങൾ തിരഞ്ഞു വന്ന വ്യക്തി ഈ വീട്ടിലില്ല എന്ന് പറയാം കേട്ടോ. ഇവിടെ ഇല്ലെങ്കിൽ പിന്നെ അവൾ എവിടെ പോവാനാണ്? നിന്റെ പുന്നാര മകളും അവളുടെ അനിയത്തിയും ചേർന്നല്ലേ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, അതും എന്നെ തല്ലിച്ചതച്ച് ഈ പരുവത്തിലാക്കിയിട്ട് എന്ന് പറയാം കേട്ടോ. എവിടെയാണ് അവൾ? അവളെ വിളിക്കണം, എനിക്ക് അവളോട് സംസാരിക്കണം എന്ന് പറയുന്നുണ്ട് അരവിന്ദ്. നിങ്ങൾ തിരിഞ്ഞു വന്ന ആളെ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞില്ലേ എന്ന് നന്ദഗോപൻ പറയാണ്. ദയവായി ഇവിടെ നിന്നും ബഹളം വെക്കാതെ ഇറങ്ങിപ്പോണം എന്ന് പറയാൻ കേട്ടോ. ഞാൻ അവളെ കണ്ടിട്ടേ പോകൂ എന്ന വാശിയിലാണ് കേട്ടോ അരവിന്ദും. നിങ്ങളൊക്കെ ഈ അരവിന്ദ് ആരാണെന്ന് അറിയാൻ പോകുന്നതേയുള്ളൂ, ഇതിനുള്ള പാഠം ഈ കുടുംബം മൊത്തം അനുഭവിക്കും എന്നൊക്കെ പറയാൻ കേട്ടോ അദ്ദേഹം. അതേസമയം അർജുൻ്റെ വീട്ടിലെ വസന്തന് അർജുനെ പൂജയും കാണാൻ വേണ്ടിയിട്ട് എത്തുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഭയങ്കര ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് വന്നിരുന്നത് ഇന്നലെ, പക്ഷേ മധുവിൻ്റെ സംസാരം കേട്ടപ്പോൾ എൻ്റെ മൂഡാകെ മാറി, ഞാനിപ്പോൾ ഭയങ്കര ടെൻഷനിലാണ്. അതൊക്കെ പോട്ടെ അങ്കിൾ, അങ്കിൾ വന്ന കാര്യം പറ എന്ന് അർജുൻ പറയാൻ കേട്ടോ. അപ്പോൾ വസന്തൻ പോക്കറ്റിൽ നിന്നും 2 പേപ്പർ എടുത്തിട്ട് അർജുൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. ഇതാണ് മോനെ ഞാൻ പറഞ്ഞ സാധനം, ഇത് പ്രിയ സ്നേഹസദനത്തിലെ ഒരു ചെടിച്ചട്ടിയുടെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഞാനത് ഇന്നലെയാണ് കണ്ടെത്തിയത്. അവൾ കാണാതെ ഞാൻ അടിച്ചു മാറ്റിയതാണ്. അവൾ പോലും അറിയില്ല അത് അവിടെ നിന്നും മിസ്സായത് എന്ന് പറയാം കേട്ടോ. അങ്ങനെ അർജുൻ അത് വാങ്ങിയിട്ട് അത് നിവർത്തി നോക്കുകയാണ്. ഇത് ജയിലിൻ്റെ വിസിറ്റിംഗ് പാസ്സാണല്ലോ എന്ന് പറയാണ്. അപ്പോൾ അതിനർത്ഥം അന്ന് സ്വാതിയെ കാണാൻ പല തവണയായിട്ട് ജയിലിലെത്തിയ ആ പെൺകുട്ടി അത് പ്രിയയാണ് എന്നുള്ള കാര്യത്തിന് ഇപ്പോൾ ഉറപ്പായി എന്ന് പറയാൻ കേട്ടോ. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് ഒരു കളി കളിക്കണം, അവളുടെ എല്ലാ മുഖംമൂടിയും നമുക്ക് അഴിച്ചിടണം എന്നൊക്കെ പറയാൻ കേട്ടോ അർജുന്. ഇത് കേൾക്കുമ്പോൾ വസന്തനൊക്കെ സന്തോഷമാവാണ്. അങ്ങനെ അവർ പറയുന്നത്, എന്തായാലും വസന്തേട്ടൻ ചെയ്തത് വലിയൊരു ഉപകാരം തന്നെയാണ് അങ്കിൾ. നമുക്കെന്തായാലും ഇപ്പോൾ ഒരു തുറുപ്പുചീട്ട് കിട്ടിയിട്ടുണ്ട്, ഇത് തന്നെയാണ് വ്യക്തമായ ഒരു തെളിവും, ഇത് വെച്ചിട്ട് നമുക്ക് കണ്ടെത്തണം എന്നൊക്കെ പറയാം കേട്ടോ.